സ്മാർട്ട് വാച്ചുകൾ കൊണ്ട് ആരോഗ്യസംബന്ധമായ കാര്യങ്ങളടക്കം പല ഉപകാരങ്ങളുമുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ ഇത്തവണ സ്മാർട്ട് വാച്ച് വാർത്തകളിൽ നിറയുന്നത് ഒരു യുവാവിന്റെ രക്ഷകനായാണ്. MadhyaPradesh ഇലെ ഗ്വാളിയോറിലാണ് ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് യുവാവിനെ ഒരു സംഘം തട്ടിക്കൊണ്ടുപോയി ബന്ധിയാക്കിയത്. പ്രതികൾ യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തതായാണ് വിവരം. തട്ടിക്കൊണ്ടുപോകലിനിരയായ ഇരുപത്തിയഞ്ചുകാരനായ സൗരഭ് ശർമ്മ ഹരിദ്വാറിലെ ഒരു ഹോട്ടലിൽ മാനേജരായി ജോലി ചെയ്തു വരികയാണ്. ചോട്ടു ത്യാഗി എന്നറിയപ്പെടുന്ന വ്യക്തിയിൽ നിന്ന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ സൗരഭ് കടം വാങ്ങിയിരുന്നു. എന്നാൽ ഇതിനോടകം മൂന്ന് ലക്ഷത്തിനു മുകളിൽ തിരിച്ചടച്ചിട്ടും കൂട്ടുപലിശയും ചേർത്ത് ആറ് ലക്ഷം രൂപ ആവശ്യപ്പെട്ടതോടെയാണ് തർക്കമാരംഭിച്ചത്. ഇതേ തുടർന്ന് സൗരഭിനെ ഇയാൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഒടുവിൽ സൗരഭ് ശർമ്മയെ ചോട്ടു ത്യാഗി തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കി. എന്നാൽ ഇവിടെയാണ് ട്വിസ്റ്റ്. പൂട്ടിയിട്ട മുറിയിൽ കിടന്ന സച്ചിൻ ത്യാഗിയുടെ സ്മാർട്ട് വാച്ച് യുവാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് സൗരഭ് തന്റെ കാമുകിയെ സ്ഥലമടക്കമുള്ള വിവരം അറിയിച്ചു. പെൺകുട്ടി ഉടൻ തന്നെ സൗരഭിന്റെ പിതാവിനോട് കാര്യം പറയുകയും അവർ പോലീസിനെ സമീപിക്കുകയുമായിരുന്നു. പിന്നീട് പോലീസ് യുവാവിനെ രക്ഷപ്പെടുത്തി പ്രതികളെ പിടികൂടുകയും ചെയ്തു.